KSEBജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ INTUC KSEB Alathur divisional ഓഫീസിനു മുൻപിൽ ധർണ നടത്തി.
ഞങ്ങൾ ഇറങ്ങി വരുന്നു, നിങ്ങൾക്കെതിരെ പോരാടാൻ, നിങ്ങൾക്കെതിരെ പോരാടാൻ. തന്നേ തീരൂ, തന്നേ തീരൂ.
യോഗം DCC general secretary advocate C C Sunil ഉദ്ഘാടനം ചെയ്തു.
സിപിഎമ്മിന്റെ പാർട്ടി ഉണ്ടാക്കിയത് ലാവലിൻ പണം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഇന്ന് കമ്മീഷൻ രാജാണ് കേരളത്തിൽ മുഴുവൻ നടക്കുന്നത്. സകല സർക്കാർ വകുപ്പുകളുടെയും കോൺട്രാക്ട് എടുക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. പ്രവർത്തികളുടെ ആരാണ് ഊരാളുങ്കൽ സൊസൈറ്റി? സിപിഎമ്മിന്റെ കീഴിലുള്ള ഒരു സർക്കാർ സഹകരണ സ്ഥാപനമാണ്. എന്ന് വെച്ച് നമ്മൾ ആരെങ്കിലും വിചാരിക്കും പാലക്കാട് PDC bank പോലെ അഞ്ചാറ് നില കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ്. അതൊരു കടലാസ് ബാങ്കാണ്. ഇതുപോലെ കേരളം മുഴുവൻ വിവിധ സർക്കാർ വകുപ്പുകളിലെ ടെൻഡറുകൾ എടുക്കുന്നത് ഈ ഗവൺമെന്റിന്റെ പാർശ്വഭൃത്യങ്ങളായ സിപിഎം രൂപീകരിച്ചിട്ടുള്ള കടലാസ് സംഘടനകളാണ്. ആ കടലാസ് സംഘടനകൾ സർക്കാർ വകുപ്പുകളിലെ കോൺട്രാക്ട് പണികൾ എടുത്ത് അതിൽ നിന്ന് കമ്മീഷൻ പറ്റുന്ന ആളുകളായി കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം മാറിയ കാലഘട്ടത്തിലാണ് ഇവിടെ ഇത്തരം സമരങ്ങളുമായിട്ട് ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ കെഇസി ഈ കെഎസ്ഇബിയുടെ ഓഫീസുകൾക്ക് മുമ്പിൽ നിന്ന് സമരം ചെയ്യുന്നു.
ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കരുതെന്നും ഇല്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെന്ന് വരുത്തി തീർത്ത് ജീവനക്കാരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിഷേധിക്കരുതെന്നും ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് DCC general secretary C C Sunil ആവശ്യപ്പെട്ടു. ഡിവിഷണൽ പ്രസിഡന്റ് കെ എസ് റിയാസ് അധ്യക്ഷത വഹിച്ചു. ആഷിഖ് അലി, ജില്ലാ സെക്രട്ടറി എം ഗോപകുമാർ, ഷജീർ, എം വി ബേബി, എം പ്രശാന്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. കോൺഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണയുടെ ഭാഗമായാണ് സമരം സംഘടിപ്പിച്ചത്. UTV news, Palakkad.